TG Steel Tech കഴിഞ്ഞ 13 വർഷമായിട്ട് steel doors and frames manufacture ചെയ്യുന്ന കമ്പനിയാണ്. ടാറ്റയുടെ GI sheet use ചെയ്താണ് ഇവർ എല്ലാ പ്രൊഡക്റ്റും മാനുഫാക്ചർ ചെയ്യുന്നത്. 30 വർഷം വരെ വാറന്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. All Kerala and Tamil Nadu delivery available ആണ്. കസ്റ്റമേഴ്സിന് റിക്വയർമെന്റ് അനുസരിച്ച് കസ്റ്റമൈസ്ഡ് ഡിസൈനും സൈസിലും കളറിലും അവൈലബിൾ ആണ്. കൂടുതൽ ഡീറ്റെയിൽസിന് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഷോറൂം വിസിറ്റ് ചെയ്യുക. location മണ്ണാർക്കാടിൽ പാലക്കാട് കോഴിക്കോട് ഹൈവേയിൽ ചിറക്കൽപ്പടിയിലാണ് ഷോറൂം.
ഇവിടെ ഡോർസിന്റെയും വിൻഡോസിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. സ്റ്റീൽ windows സ്റ്റാർട്ട് ചെയ്യുന്ന വെറും 2700 മുതൽ, വിത്ത് പാളിയാണെങ്കിൽ 3700 മുതൽ.
ഡോറിന്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിന്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഡോറിന്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. 210 centimetre height, 90 centimetre width. ഇത് 4 ഇഞ്ച് 2.5 ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2700 രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റ GI 16 gauge 120 GSM sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിന്റെ സൈസ് തന്നെ എത്രയാണ്? 90 centimetre width, 100 centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 3000 രൂപയാണ്. ഓക്കെ, ഇത് സ്റ്റീൽ വിൻഡോ വിത്ത് ഡോർസ് ആണ്. ഇതിൽ ഹൈബ്രിഡ് സിസ്റ്റം ആണ്. ടാറ്റ GI steel 16 ഗേജിന്റെ ഡോർ ഫ്രെയിമും അതിന്റെ കൂടെ വുഡിന്റെ ഡോർ പാനലും വിൻഡോ പാനലും യൂസ് ചെയ്തിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതിന് നമ്മൾ പറയുന്നത് ഹൈബ്രിഡ് സ്റ്റീൽ വിൻഡോ ഡോർസ് ആണ്.
Oh my, oh my, oh my, oh my. It ain't my fault you keep turning me on. It ain't my fault you got me so gone. It ain't my fault I'm not leaving alone. It ain't my fault you keep turning me on.